ഈ മൂന്ന് പേര് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോകുമോ ഇല്ലയോ? ഇവരിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ട് പേര് പുറത്താകും. കൂടുതൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. വോട്ടിങ്ങിലും ഈ തവണ പുറത്താകുന്നതിനും അല്ലെങ്കിൽ ലാലേട്ടൻ പിടിച്ച് പുറത്താകുകയും ചെയ്യുന്ന മത്സരാർത്ഥികൾ ആരൊക്കെ നമുക്ക് നോക്കാം. ആര്യൻ പുറത്താകാൻ സാധ്യതയുണ്ട്. വോട്ടിംഗ് തീരെ കുറവാണ്. ആര്യൻ പുറത്തേക്ക് ചിലപ്പോൾ പുറത്താകും. മസ്താനി പുറത്താകാൻ സാധ്യതയുണ്ട്. മസ്താനിക്ക് വോട്ടിംഗ് കുറവാണ്. ലക്ഷ്മി വോട്ടിംഗ് കുറവാണ്, പുറത്താകും. ഇല്ലെങ്കിൽ ലാലേട്ടൻ പുറത്താക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ വോട്ടിങ്ങിലുള്ള ആര്യൻ വോട്ട് തീരെ കുറവാണ്. ചിലപ്പോൾ പുറത്താകാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ പുറത്താകാതിരിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മസ്താനി, മസ്താനിക്ക് വോട്ടിംഗ് കുറവാണ്, മസ്താനി പുറത്താകാൻ സാധ്യതയുണ്ട്. പിന്നെ ലക്ഷ്മി, ലക്ഷ്മിയെ ലാലേട്ടൻ ചിലപ്പോൾ പുറത്താക്കും. ഒടിയനെ ഒരു വേണ്ടാത്ത രീതിയിൽ ചിത്രീകരിച്ച് ഇങ്ങനെ ഒരു ഇത് കാണിച്ചപ്പോൾ ചിലപ്പം ഒന്നെങ്കിൽ ശിക്ഷ കൊടുക്കും, ഇല്ല പുറത്താക്കും. പിന്നെ ലക്ഷ്മിക്ക് വോട്ടിംഗ് തീരെ കുറവാണ്. ഈ മൂന്ന് പേരിൽ ഒരാൾ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകും, അതിൽ ഒരു സംശയവുമില്ല. ഈ മൂന്ന് പേരിൽ ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക്. നമുക്ക് തന്നെ അറിയാം, ഈ മൂന്ന് പേരും വെറുപ്പീരാണ് അവിടെ. മൂന്ന് പേരെ ആർക്കും ഇഷ്ടമില്ല. അപ്പോൾ വോട്ടിംഗ് തീരെ കുറവാണ് എന്നാണ് എനിക്ക് കിട്ടിയ ഒരു വിവരം. ഈ മൂന്ന് പേരിൽ ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകും, ഇന്നല്ലേ നാളെ. ഇപ്പം ഇന്നും നാളെ ആയിട്ടാണല്ലോ നടക്കുന്നത്. അപ്പൊ ഇവരിൽ ഒരാൾ തീർച്ചയായും ഉറപ്പായിട്ടും ഇവരിൽ ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുകയും. വേദയുടെ കാര്യത്തിൽ, വേദലക്ഷ്മിയുടെ കാര്യത്തിൽ ലാലേട്ടൻ ചിലപ്പോൾ പുറത്ത് കളയും, എടുത്ത് കളയും, ബിഗ് ബോസ് തന്നെ എടുത്ത് കളയും. ഇങ്ങനെ ഒരു ഇത് ഒണിയനെതിരെ പ്രയോഗിച്ചൊരു ഒളിയമ്പ് പ്രയോഗിച്ചപ്പോൾ അത് എങ്ങനെയായിരിക്കും അത് പുറത്ത് പോകുന്നത്? ഞാൻ കയറി പിടിച്ച് ഇല്ലാത്ത കാര്യത്തിന്. അപ്പം അത് ചിലപ്പം ലക്ഷ്മിയെ പുറത്താക്കും, ഇല്ലെങ്കിൽ വോട്ട് കുറവാണ്, അല്ലെങ്കിൽ പുറത്ത് പോകും. ഇനി ആര്യൻ്റെ കാര്യത്തിൽ, ആര്യൻ്റെ കാര്യത്തിൽ ഇത് തന്നെ വോട്ടിംഗ് തീരെ കുറവാണ്. പ്രത്യേകിച്ച് ആര്യൻ്റെ ചീപ്പ് ഗെയിമാണ് അതിൻ്റെ കാരണം. ജിസേലുമായിട്ട് ഒത്തു നിന്നുകൊണ്ട് ഭയങ്കര ചീപ്പായിട്ടുള്ള ഗെയിമാണ് ആര്യനവിടെ കളിക്കുന്നത്. അപ്പം ഇതൊക്കെയായിരിക്കും വോട്ടിംഗ് കുറയാൻ കാരണം. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.